കല്ലടിക്കോട് യുവാക്കളുടെ ദുരൂഹമരണം, പരസ്പരം കൊന്നതായി സൂചന. കൊല്ലപ്പെട്ട ബിനുവും നിതിനും തമ്മിൽ പരിചയമുണ്ട്. ബിനു കഴിഞ്ഞ ദിവസം മോശമായി സംസാരിച്ചുവെന്ന് നിതിൻ പറഞ്ഞിരുന്നതായി നിതിന്റെ അമ്മ ഷൈല വ്യക്തമാക്കി. എന്താണ് മോശമായി പറഞ്ഞതെന്ന് മാത്രം നിതിൻ തന്നോട് പറഞ്ഞില്ല. നിതിൻ ഇന്ന് ജോലിക്കായി അഭിമുഖത്തിന് പോകാൻ ഇരിക്കുകയായിരുന്നു. വൈകിട്ട് മകൻ കൊല്ലപ്പെട്ടു എന്നാണ് പിന്നീട് അറിയുന്നതെന്നും നിതിന്റെ അമ്മ ഷൈല പറഞ്ഞു.
അപ്പം അപ്പോഴും ഞാൻ ചോദിച്ചു, എൻ്റെ മകന് വല്ല കുഴപ്പമുണ്ടോ? ഈ മകന് കുഴപ്പമില്ല, നിങ്ങളുടെ വാതിക്കലൊരു ബോഡി കിടപ്പുണ്ടെന്ന് പറഞ്ഞു. ആരാന്ന് ചോദിച്ചപ്പോൾ കാളിബിനുവാന്ന് പറഞ്ഞു. രാവിലെ പോയപ്പോഴും ഞാൻ പറഞ്ഞു, മോനെ ചോറെടുത്തുണ്ട്, ഇനി ഞാൻ ഇൻ്റർവ്യൂവിന് പോയിട്ട് വന്നതാണ്, ജോലി ശരിയായില്ല, ഇന്ന് 10 മണിക്ക് കല്ലടിക്കോട് പോകണമെന്ന് പറഞ്ഞ് ഇവനെ മെസ്സേജ് വിട്ടു.
ഉം. ഉം.
ആ കടയുടെ നമ്പറൊന്ന് കൊടുക്ക് പറഞ്ഞിട്ട്. പിന്നെ അവനെന്തോന്ന് അർത്ഥം ഇവനോട് പറഞ്ഞു എന്നാ പറയുന്നത്, എന്താന്ന് എനിക്കറിയത്തില്ല.
ഉം. അത് ബിനു.
ബീനു ഇതിനോട് പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇവർ തമ്മിലൊന്നും എനിക്കറിയത്തില്ല.
ഉം.
സ്നേഹമായിട്ട് ബിനുചേട്ടാന്നേ അവൻ വിളിക്കുകയുള്ളൂ.
ഉം.
പക്ഷെ അവർ തമ്മിലൊരു ടച്ചുമില്ല, ഒരു ദേഷ്യത്തോടെ ഒരു വർത്താനം ഒന്നുമില്ല.
ഉം.
ബിനുചേട്ടാന്ന് വിളിച്ചാൽ മുഴുവൻ വിളിക്കുകയല്ല. പക്ഷെ ഇവർ തമ്മിൽ യാതൊരു ബന്ധങ്ങളുമില്ല. ബിനു എന്തോ ഇവനോട് സുഹൃത്തുമല്ല,
സുഹൃത്തുക്കളാ. എന്തമ്മ? എന്താ?
എന്തോ ഇവനോട് പറഞ്ഞു എന്നാ പറഞ്ഞത്.
ഉം.
എന്താന്ന് എനിക്കറിയത്തില്ല. മിഞ്ഞാന്ന് ഇങ്ങനെ പറഞ്ഞു,
ഉം.
ബിനു ഇച്ചിരി കടത്തി വർത്താനം പറഞ്ഞു എന്ന് പറഞ്ഞു.
ഉം.
UTV news, Palakkad.